സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഒരു അധ്യാപികയാണ്. എന്റെ ഉമ്മ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്നതായിരുന്നു ഉംറക്ക് പോവണം എന്നത്. ഉമ്മക്ക് അതിന് ഇപ്പോഴാണ് ഭാഗ്യം കിട്ടിയത്. ഈ അടുത്ത കാലത്ത് ഉമ്മ ഉംറ നിർവഹിച്ചു വന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ഒരുപാട് ചെറുപ്പം മുതലേ ഉമ്മ നിസ്കാരക്കുപ്പായിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ ആഗ്രഹം സ സഫലീകരിച്ചത് ഉമ്മ ഒരു ലക്ഷം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിരുന്നു. ഒരു ലക്ഷം ഇരുന്നു കൊണ്ട് ചൊല്ലിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷം നാരിയത്ത് സ്വലാത്ത് നേർച്ചയാക്കി ചൊല്ലിയാൽ സ്വാഭാവികമായിട്ടും നമുക്ക് മക്കയും മദീനയും കാണാൻ പറ്റുമെന്നാണ് ഉമ്മ എന്നോട് പറയാറുള്ളത്. നാരിയത്ത് സ്വലാത്ത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമില വസല്ലി സലാമൻ താമ അലാ സയ്യിദിനാ മുഹമ്മദി അല്ലദീ തൻഹല്ലു ബീൽ ഉഖദു വ തൻഫരിജു ബീൽ കുറബു വ തുഖ്ലാ ബിൽ ഹവായിജ് വ തുനാലു ബി റഹായിബ് വ ഹുസ്നൽ ഹവാതിമി വ യുസ്തസ്കൽ അമാം ബി വജീൽ കരീം എന്ന നാരിയത്ത് സ്വലാത്ത് ഒരു ലക്ഷം തവണ നിങ്ങൾ ചൊല്ലുക. അത് മനസ്സിലെ ആഗ്രഹം കണ്ടുകൊണ്ട് തന്നെ ചൊല്ലുക. ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും മക്കയും മദീനയും കാണാൻ, മുത്തുനബിയെ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്യുന്നു. ഉമ്മ എന്നോട് ഇത് പറഞ്ഞു തന്നത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഇത് അറിയിക്കുന്നത്. എല്ലാവരും ഇത് ചെയ്യുക ഇൻഷാ അള്ളാ. അള്ളാഹുവെ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പൂർണ്ണ രക്ഷയും പൂർണ്ണമായ അനുഗ്രഹങ്ങളും അവിടുന്ന് നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന സങ്കീർണമായ കാര്യങ്ങൾ കെട്ടഴിക്കുകയും വിഷമങ്ങൾ നീക്കി പരിഹരിക്കപ്പെടുകയും ആവശ്യങ്ങൾ നിറവേറുകയും ആഗ്രഹങ്ങൾ നിറവേറുകയും ചെയ്യണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ നാരിയത്ത് സ്വലാത്ത് ഒരു ലക്ഷം വീതം ഓതുക. അന്ത്യം നന്നായി തീരുകയും അവിടുത്തെ സുന്ദര വചനം കൊണ്ട് മഴ ലഭിക്കാൻ തേടപ്പെടുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിന്റെയും അനുചരന്മാരുടെയും മേൽ ഓരോ നിമിഷവും അവിടുന്ന് അറിവുള്ള വസ്തുക്കളുടെ എണ്ണമനുസരിച്ച് അവിടുന്ന് ഗുണവും രക്ഷയും വർദ്ധിപ്പിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ദുആ ചെയ്യുന്നു. അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാവർക്കും മക്കയും മദീനയും കാണാൻ അള്ളാഹു ഭാഗ്യം നൽകണേ. ആമീൻ.